എന്തു നല്ല സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും. നൊമ്പരം സഹിച്ചു സമാധാനങ്ങൾ നഷ്ടം എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടായ്ക നിമിത്തം. കഷ്ടം ശോധനകളുണ്ടോ വിധ ദുഃഖങ്ങളും ലേശവും അധൈര്യം വേണ്ട, ചൊല്ലാമേശുവോടെല്ലാം. ദുഃഖം സർവം വഹിക്കും മിത്രം മറ്റാരുമുണ്ടോ? ക്ഷീണമെല്ലാം അറിയുന്ന യേശുവോടു ചൊല്ലിടാ. എന്തു നല്ല സഖിയേശു പാപദുഃഖം വഹിക്കും. എല്ലാം യേശുവോടു ചെന്നു ചൊല്ലിടുമ്പോൾ താൻ കേൾക്കും.
കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രഭാതവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് നമ്മുടെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിന് സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 25 മുതൽ 27 വാക്യങ്ങളെ ആസ്പദമാക്കി നല്ല ശമര്യക്കാരൻ്റെ കഥ ആണ് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. അതായത് ദൗത്യം മറന്ന പുരോഹിതനും പ്രമാണം ലഭിച്ച ലേവ്യനും ആണ് ഇതിനകത്തിലെ പ്രധാനപ്പെട്ട വ്യക്തികൾ. ലൂക്കോസിന് സുവിശേഷത്തിൽ കർത്താവ് നല്ല ശമര്യക്കാരൻ്റെ കഥ പറയുമ്പോൾ അതിൽ ഉൾപ്പെടുന്ന രണ്ട് വ്യക്തിത്വങ്ങളാണ് പുരോഹിതനും ലേവ്യനും. ഒരു ന്യായശാസ്ത്രി എഴുന്നേറ്റ് യേശുവിനോട്, ഗുരു, ഞാൻ നിത്യജീവൻ അവകാശിയായി തീരുവാൻ എന്തു ചെയ്യണമെന്ന് യേശുവിനെ പരീക്ഷിച്ച് ചോദിച്ചു. യേശു അവനോട്, ന്യായപ്രമാണത്തിൽ എന്ത് എഴുതിയിരിക്കുന്നു, നീ എങ്ങനെ വായിക്കുന്നു എന്ന് യേശു ചോദിച്ചതിന് ന്യായശാസ്ത്രി ഉത്തരം പറഞ്ഞത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണമെന്നും കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്നും തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. യേശു പറഞ്ഞു, നീ പറഞ്ഞത് ശരി തന്നെ, അങ്ങനെ ചെയ്യുക, എന്നാ നീ ജീവിക്കും. അവൻ തന്നെത്താൻ നീതീകരിപ്പാൻ ഇച്ഛിച്ചിട്ട് യേശുവിനോട്, എൻ്റെ കൂട്ടുകാരൻ ആരെന്ന് ചോദിച്ചതിന് യേശു പറഞ്ഞ മറുപടിയാണ് നല്ല ശമരിയക്കാരൻ്റെ കഥ.
അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയ വ്യക്തിയുടെ സമീപത്തുകൂടെ ഒരു പുരോഹിതൻ വന്നു അവനെ കണ്ടിട്ട് മാറിക്കടന്നുപോയി. ഇവിടെയാണ് ദൗത്യം മറന്ന പുരോഹിതനെ കാണുന്നത്. ഒരു പുരോഹിതൻ്റെ ദൗത്യം എന്ന് പറയുന്നത് ജനത്തിൻ്റെ ആവശ്യങ്ങൾ പ്രതിപുരുഷനായി നിന്നുകൊണ്ട് ദൈവത്തോട് അറിയിക്കുക എന്നതാണ് പുരോഹിതൻ്റെ ദൗത്യം. എന്നാൽ ഇവിടെ സംഭവിച്ചത് ദൗത്യം മറന്നുപോയ അർദ്ധപ്രാണനായി കിടക്കുന്ന മനുഷ്യൻ്റെ ആവശ്യങ്ങളെ തിരക്കാതെ മറികടന്നു പോയ പുരോഹിതനെയാണ്. പുരോഹിതൻ ചെയ്യേണ്ട ചുമതലയായിരുന്നു മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ സംരക്ഷണം ചെയ്യുക എന്നത്. എന്നാൽ ഇവിടെ നടന്നത് നേരെ വിപരീതമായിട്ടായിരുന്നു. ഇതാണ് ദൗത്യം മറന്നുപോയ പുരോഹിതനെന്ന് തന്നെ വിശേഷിപ്പിക്കുന്നത്. അടുത്തതായി ലേവ്യൻ അതുവഴി വന്ന് മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് അവനും അകന്നു മാറിപ്പോയി. ഒരു ലേവ്യൻ്റെ അല്ലെങ്കിൽ ഒരു ന്യായശാസ്ത്രിയുടെ ജോലി എന്ന് പറയുന്നത് ന്യായപ്രമാണം പകർത്തി എഴുതുക ജോലിയാണ്. ദിവസേന അവൻ എഴുതുകയും അറിയുകയും ചെയ്യുന്ന കാര്യമാണ് യേശു ചോദിച്ചതിന് മറുപടിയായി ലേവ്യൻ ഉത്തരം പറഞ്ഞത്. കൂട്ടുകാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്ന് അറിയാവുന്ന ലേവ്യൻ മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ മാറി കടന്നുപോയ പോയത്. ന്യായപ്രമാണം പകർത്തി എഴുതുന്നവൻ കാണിച്ച ലംഘനമാണ് ഇന്ന് ആത്മീയ ലോകത്ത് നടക്കുന്നത്. ഇപ്രകാരം തന്നെയാണ് സ്റ്റേജുകളിൽ കയറി നിന്ന് തട്ടിവിടുന്ന പ്രസംഗങ്ങൾ കേൾവിക്കാർക്ക് ഇമ്പം ഉള്ളതെങ്കിലും അത് പ്രായോഗിക പദത്തിൽ കൊണ്ടുവരാത്തത് കൊണ്ട് അവരും ന്യായശാസ്ത്രിക്ക് തുല്യരാണ്. കൂട്ടു സഹോദരനോട് പകവെച്ചും മറ്റുള്ളവരുടെ കുതികാൽ വെട്ടിയും പദവിയിൽ കയറിയിരുന്നു കൊണ്ട് എത്ര പ്രസംഗം നടത്തിയാലും അവരൊക്കെ ഈ ലേവ്യന് തുല്യനാണ്. ജനത്തിൻ്റെ ആവശ്യങ്ങളെ ആത്മീയമായി മാത്രമല്ല ഭൗമികമായും ശാരീരികമായും വിഷയങ്ങളെ കണ്ടിട്ട് മറികടന്നു പോകുന്ന ആത്മീയ നേതൃത്വങ്ങൾ കണ്ട് മനസ്സിലാക്കാനാണ് കർത്താവ് നല്ല ശമരിയക്കാരൻ്റെ കഥ പറഞ്ഞത്. ഒരു യഹൂദനും ശമര്യർക്കും തമ്മിൽ യാതൊരു സമ്പർക്കവുമില്ലാത്ത കാലയളവിൽ യേശു ശിഷ്യന്മാരോട് പറയുന്നത് നിങ്ങൾ ശമരിയയിൽ പ്രവേശിക്കരുതെന്ന് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായം 5-ാം വാക്യത്തിൽ കാണുന്നുണ്ട്. എന്നാൽ യോഹന്നാൻ 4:4 യേശു ശമരിയ പട്ടണത്തിൽ ചെന്ന് ശമരിയ സ്ത്രീയോട് കുടിപ്പാൻ വെള്ളം ചോദിക്കുന്ന സംഭവം വിവരിക്കുന്നുണ്ട്. ഇവിടെ നല്ല ശമരിയക്കാരനാണ് മുറിവേറ്റ് കിടക്കുന്ന മനുഷ്യനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് അടുത്ത് ചെന്ന് അവന് മുറിവുകളെ കെട്ടി എണ്ണയും വീഞ്ഞും പകർന്ന് തൻ്റെ വാഹനത്തിൽ കയറ്റി വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി രക്ഷ ചെയ്ത് അവനെ സംരക്ഷിപ്പാൻ വേണ്ട തുകയും നൽകി യാത്രയായി. സംഭവം വിശദീകരിക്കുന്നില്ല. പ്രിയ ശ്രോതാക്കളെ, ദൈവം നമ്മെ ഓരോരുത്തരെയും ഓരോ ദൗത്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ട്, ഭരമേൽപ്പിച്ചിട്ടുണ്ട്. അർഹതപ്പെട്ടവരുടെ അവഗണനകൾ സ്വീകരിച്ചവർ ആയിരിക്കാം ഒരു പക്ഷേ ഈ കേൾക്കുന്നത്. നിരാശപ്പെടേണ്ട, നല്ല ശമരിയക്കാരനെ ക്രിസ്തു നിൻ്റെ സമീപം വന്ന് രക്ഷ ചെയ്ത് നിന്നെ വീണ്ടെടുക്കും. മാത്രമല്ല, വാക്ക് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മടങ്ങി വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളുമെന്ന്. ആകയാൽ നല്ല ശമരിയക്കാരനായ ക്രിസ്തുവിനെ ജീവിതത്തിൽ ഏറ്റെടുത്ത് മുന്നേറുവാൻ തക്കവണ്ണം സർവശക്തനായ ദൈവം ഏവർക്കും കൃപ നൽകുമാറാകട്ടെ. നമ്മുടെ നിരാശകളെ കണ്ട് മറികടന്ന്, നമ്മുടെ അവസ്ഥകളെ കണ്ട് മറികടന്നു പോകുന്നവനല്ല നമ്മുടെ കർത്താവ്. ആ നല്ല ശമരിയക്കാരനായി നമ്മുടെ സമീപം വന്ന് നിന്ന് നമ്മുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കി നമ്മൾക്ക് വേണ്ടി രക്ഷ ചെയ്ത്, നമ്മളെ രക്ഷ ചെയ്ത് നമ്മളെ രക്ഷിച്ചെടുക്കുന്ന ആ ദൗത്യമാണ് കർത്താവ് കാൽവറി പൂർത്തീകരിച്ചത്. ആകയാൽ ആ നല്ല കർത്താവിനെ പിന്തുടരുവാനും ആ നല്ല കർത്താവിൻ്റെ പാതകൾ കൂടി മാത്രം മുന്നോട്ട് പോകാൻ സർവശക്തനായ കർത്താവ് നമ്മുടെ ഏവരുടെയും ജീവിതത്തിൽ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവമായ കർത്താവ് വചനങ്ങളാൽ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.